കരുനാഗപ്പള്ളിയിൽ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നതിനിടെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കേണ്ട ഗതാഗത പരിഷ്കാരങ്ങൾക്ക് ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി അന്തിമ രൂപം നൽകി. ഓണാഘോഷ കാലയളവിൽ 10 ദിവസത്തേക്ക് ലാലാജി ജംഗ്ഷൻ മുതൽ ആശുപത്രി മുക്ക് വരെയുള്ള ദേശീയപാത നിർമ്മാണം നിർത്തിവെക്കുവാൻ വിശ്വാസമുദ്ര കമ്പനിക്ക് നിർദ്ദേശം നൽകി. ഓണത്തോട് അനുബന്ധിച്ചുള്ള ഗതാഗത നിർദ്ദേശങ്ങൾക്കായി ഹോസ്പിറ്റൽ ജംഗ്ഷൻ മുതൽ ലാലാജി മുക്ക് വരെ തുടർച്ചയായി ബോധവൽക്കരണ അനൗൺസ്മെന്റ് നടത്തുന്നതിനും പ്രധാന ജംഗ്ഷനിൽ സ്ഥിരമായിട്ട് ബോക്സ് സ്ഥാപിച്ച് നിർദ്ദേശങ്ങൾ നൽകുന്നതിനും തീരുമാനമെടുത്തു. ഓണത്തോടനുബന്ധിച്ച് വിവിധ സാധനങ്ങൾ വാങ്ങുന്നതിനായി എത്തുന്നവരുടെ വാഹനങ്ങൾ നഗരസഭ ബസ് സ്റ്റാൻഡ് പരിസരത്തും കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്തും പാർക്ക് ചെയ്യുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുവാൻ നഗരസഭയോടും ആവശ്യപ്പെട്ടു. ദേശീയപാതയിൽ നിർമ്മാണത്തോടനുബന്ധിച്ച് സർവീസ് റോഡുകൾക്കിടയിലുള്ള മേൽപ്പാല നിർമ്മാണത്തിന്റെ അടിഭാഗത്ത് 10 ദിവസത്തേക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനായി തുറന്നു നൽകുന്നതിനും തീരുമാനിച്ചു. ഈ പ്രദേശങ്ങളിൽ ഒഴികെയുള്ള അനധികൃത പാർക്കിംഗ്, അനധികൃത വഴിയോര കച്ചവടവും പൂർണ്ണമായിട്ട് നീക്കം ചെയ്യുന്നതിന് നഗരസഭ, പോലീസ്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് എന്നിവയുടെ സംയുക്ത പരിശോധന നടത്തുന്നതിനും തീരുമാനമായി. News bureau, Karunagappally.